നമസ്കാരം. പാരമ്പര്യ വാസ്തുവിദ്യ ജ്യോതിഷ രംഗങ്ങളിൽ ജനഹൃദയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചിരപരിചിത നാമമാണ് കാണിപ്പയ്യൂർ മന. പഞ്ചാംഗം പുസ്തകശാല പ്രസിദ്ധീകരണങ്ങളിലൂടെ പാരമ്പര്യ ശാസ്ത്രങ്ങൾക്ക് പൊതുജന സ്വീകാര്യത കൈവരുത്തിയ സ്വർഗീയ ഗുരുനാഥൻ പണ്ഡിതരാജൻ കാണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ ജ്യേഷ്ഠപൗത്രനും വാസ്തുവിദ്യാ കുലപതി ബ്രഹ്മശ്രീ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ 84-ാം ജന്മദിനം ശതാഭിഷേകം 2023 ഡിസംബർ 16, 17 തീയതികളിൽ കുന്നംകുളത്ത് ബഥനി സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. 16-ാം തീയതി ശനിയാഴ്ച രാവിലെ പുസ്തക പ്രകാശനത്തോട് കൂടെ തുടങ്ങിയ ചടങ്ങിന് ശേഷം ഉദ്ഘാടന സമ്മേളനം ബഹുമാനപ്പെട്ട MP Abdul Samad Samadani MP ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത, Malayala Manorama marketing vice president Shri Joy Mathew, Akkeeraman Kalidasa Bhattathiri എന്നിവർ പങ്കെടുത്തു. ശേഷം വാസ്തുവിദ്യാ seminar Padmashri architect G Shankar, chairman Vastuvidya Gurukulam ഉദ്ഘാടനം ചെയ്തു. ശേഷം ഉച്ചയ്ക്ക് ശേഷമുള്ള ആദര സദസ്സ് CP John, PN Suresh, retired executive director Vastuvidya Gurukulam, Guruvayur Devaswom chairman Shri Vijayan, Thrissur Cochin Devaswom board president Shri NK Sudarsanan എന്നിവർ പങ്കെടുത്തു. ആദരിക്കൽ ചടങ്ങിൽ തിരുവിതാംകൂർ രാജകുടുംബം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ഓൺലൈനിൽ ആശംസകൾ അർപ്പിക്കുകയും സാമൂതിരി രാജകുടുംബം മഹാമഹിമശ്രീ KC ഉണ്ണി അനുജൻ രാജ, തൃപ്പൂണിത്തുറ കോവിലകം ഡോക്ടർ കൊച്ചാവർമ്മ തമ്പുരാൻ, കക്കാട് കാരണവപ്പാട് ശ്രീ മണക്കുളം ദിവാകര രാജ എന്നിവർ പങ്കെടുത്ത ചടങ്ങ് വളരെ ഗംഭീരമായി തന്നെ നടന്നു. വൈകുന്നേരം 5:30-ക്ക് കലാ സാംസ്കാരിക സദസ്സ് ഗാനരചയിതാവ് ശ്രീ BK Harinarayanan ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിവസം നടന്ന ശതാഭിഷേക സമ്മേളനത്തിൽ ജനറൽ കൺവീനർ C Girish Kumar, നഗരസഭാ കൗൺസിലർ ശ്രീ ലബീബ് ഹസൻ, അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ ഗവർണർ CV Ananda Bose ഓൺലൈനിൽ ആശംസകൾ അർപ്പിക്കുകയും ശ്രീ രമേശ് ചെന്നിത്തല MLA, Kumari Ramya Haridas MP, Malayala Manorama Thrissur chief Jeevan എന്നിവർ പങ്കെടുത്ത ചടങ്ങോടുകൂടി ഈ 2 ദിവസത്തെ പരിപാടികൾ സമാപിച്ചു.
ഭാരതീയ വാസ്തുവിദ്യയുടെ രംഗത്തെ മഹാമനീഷിയായ Kanippayyur കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നേരിട്ട് പങ്കെടുക്കണം എന്നുണ്ടായിരുന്നു, അങ്ങനെ കഴിയാത്തതിൽ അതീവ ദുഃഖവുമുണ്ട്. കാണിപ്പയ്യൂർ നമ്മുടെ പരമ്പരാഗത വാസ്തുവിദ്യാ ശൈലിയുടെ മൂർത്തരൂപമാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹവുമായുള്ള വ്യക്തിപരമായ ബന്ധം ഊഷ്മളമായി ഞാൻ ഓർമ്മിക്കുകയാണ് ഈ അവസരത്തിൽ. നമ്മുടെ രാജ്യത്ത് ആധുനിക വാസ്തുശാസ്ത്രത്തെ പരമ്പരാഗത വാസ്തുശാസ്ത്രവുമായി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ, സമഞ്ജസമായി സമ്മേളിപ്പിക്കാൻ കാണിപ്പയ്യൂരിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം ഈ രംഗത്ത് നൽകിയ ഏറ്റവും വലിയ നേട്ടം. അദ്ദേഹത്തിൻ്റെ പ്രേരണയിൽ പരമ്പരാഗത വാസ്തുവിദ്യാ ശൈലിയിലേക്ക് പുതിയ തലമുറ തിരിച്ചു വരട്ടെ എന്നാശംസിക്കുന്നു. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ഈശ്വരൻ തരട്ടെ. മംഗളം നേരുന്നു.
അന്നേ ദിവസം വൈകുന്നേരം കക്കാട് രാജപ്പന്മാരാരുടെ നേതൃത്വത്തിൽ 51 കലാകാരന്മാരുടെ ചെണ്ടമേളം, അതുപോലെ തന്നെ കാണിപ്പയ്യൂർ കൈകൊട്ടിക്കളി സംഘത്തിൻ്റെ തിരുവാതിരക്കളി എന്നീ കലാപരിപാടികളും അരങ്ങേറുകയുണ്ടായി. അതിനുശേഷം ഈ പരിപാടി 2 ദിവസം നീണ്ടു നിന്ന ശതാഭിഷേക ആഘോഷ പരിപാടികൾക്ക് തിരശീല വീണു. നമസ്കാരം.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ സാധുജനാധാര സാർവഭൗമ സാധുജനാധാര സാർവഭൗമ ശ്രീധര കേശവ രാധാരമണ ശ്രീധര കേശവ രാധാരമണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ.